ഖത്തറിലെ മൊബൈൽ കമ്പനികൾ നൽകുന്ന റീചാർജ് പാക്കേജിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട് ഉപയോക്താക്കൾ. ഖത്തറിലെ നിരവധി പ്രീപെയ്ഡ് മൊബൈൽ ഉപയോക്താക്കൾ മൊബൈൽ സേവനങ്ങൾ കൂടുതൽ താങ്ങാനാവുന്ന നിരക്കിലും ഉപഭോക്തൃ സൗഹൃദവുമാക്കണമെന്ന് അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു. പ്രീപെയ്ഡ് ക്രെഡിറ്റിന്റെ കുറഞ്ഞ സാധുത കാലയളവാണ് പ്രധാന ആശങ്കകളിലൊന്ന്. ഉപയോക്താക്കൾ ക്യു ആർ പത്ത് മുതൽ ക്യു ആർ തൊണ്ണൂറ്റിയൊമ്പത് വരെയുള്ള തുകകൾക്ക് റീചാർജ് ചെയ്താൽ അവരുടെ ക്രെഡിറ്റ് മുപ്പത് ദിവസത്തേക്ക് മാത്രമേ സാധുതയുള്ളൂ. ക നൂറിന് മുകളിലുള്ള തുകകൾക്ക് വാലിഡിറ്റി തൊണ്ണൂറ് ദിവസമായി വർദ്ധിക്കുന്നുണ്ടെങ്കിലും ഈ കാലയളവിനുശേഷം ഉപയോഗിക്കാത്ത ഏതൊരു ക്രെഡിറ്റും കാലഹരണപ്പെടും. മൊബൈൽ നമ്പർ നൂറ്റിയെൺപത് ദിവസത്തേക്ക് ആക്ടിവേറ്റ് ആയി തുടരുന്നുണ്ടെങ്കിലും ഡിസ്കണക്ഷൻ ഒഴിവാക്കാൻ ഉപയോക്താക്കൾ ആ സമയത്തിനുള്ളിൽ വീണ്ടും റീചാർജ് ചെയ്യേണ്ടതുണ്ട്. ഉപഭോക്താക്കൾ പറയുന്നത് ഈ സംവിധാനം അന്യായമാണെന്നാണ്, പ്രത്യേകിച്ച് ഫോൺ എല്ലായ്പ്പോഴും ഉപയോഗിക്കാത്ത ആളുകൾക്ക്. ഉപയോഗിക്കാതെ തന്നെ ക്രെഡിറ്റ് നഷ്ടപ്പെടുകയാണെന്ന കാര്യം ചൂണ്ടിക്കാട്ടി നിരവധി ഉപയോക്താക്കൾ സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ നിരാശ പങ്കുവച്ചു. ചിലർ വീട്ടിലോ ജോലിസ്ഥലത്തോ ഇന്റർനെറ്റ് ആക്സസ് ഉണ്ടെന്നും അതിനാൽ മൊബൈൽ ഡാറ്റയോ കോൾ ബാലൻസോ പതിവായി ഉപയോഗിക്കേണ്ടതില്ലെന്നും അവർ പരാമർശിച്ചു. വാലിഡിറ്റി കാലയളവ് കുറഞ്ഞത് തൊണ്ണൂറ് ദിവസത്തേക്ക് നീട്ടണമെന്ന് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ടെലികോം മേഖലയിലെ മത്സരത്തിന്റെ അഭാവം ഈ പ്രശ്നത്തിന് കാരണമാണെന്നും നിരവധി ഉപയോക്താക്കൾ ചൂണ്ടിക്കാട്ടി. ഖത്തറിൽ രണ്ട് പ്രധാന കമ്പനികൾ മാത്രം പ്രവർത്തിക്കുന്നതിനാൽ അവിടെ ഒരു കുത്തകയുണ്ടെന്ന് ഉപയോക്താക്കൾ കരുതുന്നു. മൂന്നാമതൊരു ടെലികോം കമ്പനിയെ അവതരിപ്പിക്കുന്നത് സേവന നിലവാരം മെച്ചപ്പെടുത്തുമെന്നും ഉപയോക്താക്കൾക്ക് കൂടുതൽ ഓപ്ഷനുകൾ നൽകുമെന്നും ചില ഉപയോക്താക്കൾ അഭിപ്രായപ്പെട്ടു. വിനോദസഞ്ചാരികളോ ഇടയ്ക്കിടയ്ക്ക് മാത്രം ഫോൺ ഉപയോഗിക്കുന്നവർ ഉൾപ്പെടെയുള്ള സാധാരണക്കാരെയും കുറഞ്ഞ ഉപയോഗത്തിലുള്ള ഉപയോക്താക്കളെയും ഈ പ്രശ്നം ഏറ്റവും കൂടുതൽ ബാധിക്കുമെന്ന് വിദഗ്ധർ സമ്മതിക്കുന്നു. ഇടയ്ക്കിടെ റീചാർജ് ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിനായി ടെലികോം കമ്പനികൾ നടത്തുന്ന ഒരു ബിസിനസ് തന്ത്രമാണ് ഷോർട്ട് ടേം വാലിഡിറ്റി എന്ന് അവർ വിശദീകരിച്ചു. എന്നിരുന്നാലും ഈ സമീപനം ഉപയോക്താക്കൾക്ക്, പ്രത്യേകിച്ച് തിരക്കേറിയ ജീവിതശൈലിയിലുള്ളവർക്ക്, കൃത്യസമയത്ത് റീചാർജ് ചെയ്യാൻ മറന്നുപോകുന്നവർക്കെല്ലാം അസൗകര്യവും സമ്മർദ്ദവും ഉണ്ടാക്കുന്നു. മുന്നറിയിപ്പില്ലാതെ ബാലൻസ് കാലഹരണപ്പെട്ടാൽ പ്രധാനപ്പെട്ട കോളുകളോ സന്ദേശങ്ങളോ നഷ്ടപ്പെടുമോ എന്ന ആശങ്കയും ഉപയോക്താക്കളെ അലട്ടുന്നു. ആവശ്യമില്ലാത്തപ്പോൾ പോലും റീചാർജ് ചെയ്യാൻ ഈ സംവിധാനം ആളുകളെ നിർബന്ധിതരാക്കുന്നു. ഇത് ഉയർന്ന ചെലവിലേക്ക് നയിക്കുന്നു. തൽഫലമായി ചില ഉപയോക്താക്കൾ പോസ്റ്റ്പെയ്ഡ് പ്ലാനുകളിലേക്ക് മാറിയേക്കാം, എന്നാൽ അത് എല്ലായ്പ്പോഴും മികച്ച ഓപ്ഷനായിരിക്കില്ല. മൊത്തത്തിൽ ഉപഭോക്താക്കൾ കൂടുതൽ വാലിഡിറ്റി കാലയളവുകൾ, കൂടുതൽ സൗകര്യമുള്ള പാക്കേജുകൾ, ടെലികോം വിപണിയിൽ മികച്ച മത്സരം എന്നിവ ആവശ്യപ്പെടുന്നു. ഈ മാറ്റങ്ങൾ എല്ലാത്തരം ഉപയോക്താക്കൾക്കും ന്യായവും സൗകര്യപ്രദവുമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുമെന്ന് അവർ വിശ്വസിക്കുന്നു.